എറണാകുളം ജില്ലയിൽ കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തിലെ ശതാബ്ദി പിന്നിട്ട കുമ്മനോട് ഗവൺമെന്റ് UP സ്കൂളിന് സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച 1 കോടി രൂപ മുടക്കി നിർമ്മാണം പൂർത്തിയാക്കിയ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിയമ വ്യവസായ കയർ വാണിജ്യ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
കുമ്മനോട് UP സ്കൂളിൻ്റെ 1 കോടി മുടക്കി നിർമ്മിച്ച പുതിയ കെട്ടിടം അവിടെ നാട് മുറിച്ചു, നമ്മുടെ വിളക്കും കൊളുത്തി ഉദ്ഘാടനം ചെയ്ത കാര്യം ഔപചാരികമായി പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ വിദ്യാഭ്യാസം ഇന്ന് ലോകത്തിൻ്റെ ശ്രദ്ധയാകർഷിക്കുന്നതാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയുടെ ഒരു പ്രത്യേകത എല്ലാവർക്കും പഠിക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കിയെന്നുള്ളതാണ്. അതിൽ ജാതി വ്യത്യാസമില്ല, സമ്പത്തിൻ്റെ വ്യത്യാസമില്ല. പൊതുവിദ്യാഭ്യാസം കേരളത്തിൻ്റെ സവിശേഷതയാണ്. എന്നാൽ എണ്ണത്തിനനുസരിച്ച് നമുക്ക് നിലവാരം ഉയർത്താൻ പറ്റുന്നുണ്ടോ എന്ന പ്രശ്നം ഗവൺമെൻറ്റും സൂക്ഷ്മമായി പരിശോധിക്കുകയുണ്ടായി. പൊതുവിദ്യാഭ്യാസ യജ്ഞം അതിൻ്റെ ഭാഗമായി ഒത്തിരിയേറെ കാര്യങ്ങൾ വികസിപ്പിക്കുകയുണ്ടായി. പശ്ചാത്തല സൗകര്യം മെച്ചപ്പെടുത്തുക. പിന്നെ നമ്മൾ ഇപ്പോൾ മിനിമം സബ്ജക്ട് മിനിമം, കഴിഞ്ഞ വർഷം 8ാം ക്ലാസ്സിൽ സബ്ജക്ട് മിനിമമായി. അപ്പം ചിലർ പറഞ്ഞു കുട്ടികളെ പുറന്തള്ളാൻ പോണു. പുറന്തള്ളാനല്ല, എല്ലാവരെയും മിനിമം നിലവാരത്തിലേക്ക് എത്തിച്ച് ചേർത്ത് പിടിച്ച് കൊണ്ടുപോവുക. ആദ്യത്തെ പരീക്ഷ കഴിഞ്ഞ് മിനിമം സബ്ജക്റ്റിന് കിട്ടാത്തവരുണ്ടോ, അവർക്ക് പ്രത്യേക പരിശീലനം, വീണ്ടും പരീക്ഷ, അങ്ങനെ അവരെ ഈ നിലവാരത്തിലേക്ക് എത്തിക്കുക. ഈ വർഷം 9ആണ്, അടുത്ത വർഷമാകുമ്പോൾ 10-ൽ ഓരോ വിഷയത്തിനും മിനിമം മാർക്ക് വേണ്ടി വരും എന്നുള്ളത് മനസ്സിലാക്കി നന്നായി തന്നെ കുട്ടികൾ പഠിച്ചു വരുന്നുണ്ട്. കാരണം 8-ൽ റെഡിയായി 9ആയി, അടുത്ത വർഷം ആകുമ്പോഴേക്കും ശീലമായി മാറും. പിന്നീട് +2 നിലവാരത്തിലേക്ക് കൊണ്ടുപോകുന്ന പരിഷ്കാരം സർക്കാർ ആലോചിക്കുന്നുണ്ട്.
ചടങ്ങിൽ കുന്നത്തുനാട് MLA PV Sreenijan അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ നിയോജകമണ്ഡലത്തിലെ PWD റോഡുകളുടെ വർക്കുകളും മറ്റ് പദ്ധതികൾ ഏകദേശം 225 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ PWDയുടെ മേഖലയിൽ മാത്രം നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ അങ്ങനെ സമഗ്ര വികസനം നമ്മുടെ നിയോജകമണ്ഡലത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി 450 കോടി രൂപയുടെ പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കി വരികയാണ്. അങ്ങനെ മൊത്തം 1750 കോടി രൂപയിൽ കൂടുതൽ വികസന പദ്ധതികളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അതിനെല്ലാം ജില്ലയുടെ ചാർജുള്ള മന്ത്രി എന്നുള്ള നിലയ്ക്ക് പ്രിയപ്പെട്ട പി രാജീവ് നമ്മുടെ നിയോജകമണ്ഡലത്തിനോട് കാണിക്കുന്ന സ്നേഹവും കരുതലും ഈ അവസരത്തിൽ പ്രത്യേകം അങ്ങയോട് ഞാൻ നന്ദിയോടുകൂടി ഓർക്കുകയാണ്.
കുമ്മനോട് നിവാസികളുടെ ചിരകാല ആഗ്രഹം സഫലീകൃതമായ ചടങ്ങിന് വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Anwar Ali സ്വാഗതം ആശംസിച്ചു.
കുന്നത്തുനാട് മണ്ഡലത്തിലെ പൊതുവിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാന ഉത്തരവാദിത്വവും ലക്ഷ്യവുമായി കണ്ടുകൊണ്ടാണ് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ MLA advocate PV Sreenijin പ്രവർത്തിക്കുന്നത്. നമ്മുടെ മണ്ഡലത്തിലെ ഏതാണ്ട് എല്ലാ പൊതുവിദ്യാലയങ്ങൾക്കും അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഉൾപ്പെടെയുള്ള ആധുനിക കാലത്തെ അഭിമുഖീകരിക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ ഒരുക്കുന്നതിനും വലിയ ശ്രദ്ധ അദ്ദേഹം കൊടുക്കുകയാണ്.
PWD executive engineer Sindo VP സാങ്കേതിക റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. ആശംസകൾ അറിയിച്ചുകൊണ്ട് സംഘാടക സമിതി convener CC Kunjamuhammad, PTA president Raziya EA, school ജാഗ്രതാ സമിതി chairman CP Gopalakrishnan, SMC chairman Sharif Thekkalakudi, MPTA chairperson Preetha Mohan എന്നിവർ സംസാരിച്ചു. ഹെഡ് മിസ്ട്രസ് മേരി KM കൃതജ്ഞത രേഖപ്പെടുത്തി. Avittam media news, Kummanode.